ഇന്നൊരു വൈറ്റ് ചോക്ലേറ്റ് കേക്ക് കണ്ടാലോ? Hello guys, welcome to Divyas bakes and days. White chocolate കേക്കിൻ്റെ ഡെക്കറേഷനാണ് ഞാനിപ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് മേളിലിങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ട് അതിങ്ങനെ പ്ലാസ്റ്റിക് സ്ക്രേപ്പർ വെച്ചിട്ട് അവിടെ സ്പ്രെഡ് ചെയ്ത്, എന്നിട്ട് ഇത് കണ്ടോ, ഈ വൈറ്റ് ചോക്ലേറ്റ് എടുത്ത് നമ്മുടെ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ യൂഷ്വലി ചെയ്യുന്നത് സ്ക്രേപ്പർ വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ കൈ വെച്ച് പിടിച്ച് കഴിഞ്ഞാൽ കയ്യിലൊക്കെ ഒട്ടിപ്പിടിക്കും. ഒട്ടിപ്പിടിക്കാതിരിക്കാനുള്ളൊരു സൂത്രപ്പണി എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്രീസറിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പത്ത് മിനിറ്റ് വെച്ച് കഴിയുമ്പോൾ തന്നെ നല്ല സ്റ്റിഫാവും ചോക്ലേറ്റ്. അപ്പം നമുക്ക് നല്ല എളുപ്പത്തിന് സൈഡിൽ പ്ലാസ്റ്റിക് സ്ക്രേപ്പറോ ഒക്കെ വെച്ചിട്ട് നമുക്ക് സുഖമായിട്ട് സൈഡിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ മേളിൽ നമ്മുടെ ഡാർക്ക് ചോക്ലേറ്റ് ഗനാഷ് വെച്ചിട്ട് ഹാപ്പി ആനിവേഴ്സറി എന്ന് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ വൈറ്റ് ചോക്ലേറ്റ് ആകുമ്പോൾ ഇത് ഫുൾ ഫില്ലിങ്ങും ഒക്കെ വൈറ്റ് ചോക്ലേറ്റ് തന്നെയാണ് കൂട്ട കൊടുത്തേക്കുന്നത്. ക്രീമിലും ഇതുണ്ടോ, ക്രീമിലും വൈറ്റ് ചോക്ലേറ്റ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഫില്ലിങ്ങും ഫ്രോസ്റ്റിങ്ങും ഒക്കെ വൈറ്റ് ചോക്ലേറ്റാണ്. പിന്നെ വൈറ്റ് ചോക്ലേറ്റ് ചിപ്സും ഒക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. പിന്നെ മേളിൽ രണ്ട് കുറച്ചും കൂടി ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്, ആനിവേഴ്സറി അല്ലേ, അപ്പോൾ കുറച്ച് ഹാർട്ടൊക്കെ ഇല്ലാതെ എന്തിനു കൊള്ളാം. അപ്പോൾ രണ്ട് ഹാർട്ടും അവിടെ ഇവിടെയും ഫിറ്റ് ചെയ്ത്, പിന്നെ കുറച്ച് പേളിൻ്റെ സ്പ്രിങ്കിൾസ് അവിടെ ഇവിടെയും കുറച്ചും കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ അടിപൊളി, സൂപ്പർ. കണ്ടോ, പുറത്ത് വെച്ചപ്പോഴേ ഇതിൻ്റെ ശരിക്കുള്ള ഭംഗി മനസ്സിലാവുന്നത്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ then, bye bye.